എല്ലാവർക്കും നമസ്കാരം. ഈ സായം സന്ധ്യയിൽ മാള പ്രതികരണ വേദിയുടെ ജൂബിലി ആഘോഷത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാന്യനായ സലാം ചുവലാവകൾ, അതുപോലെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ച ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രേഖാ ഷാജി അവർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് ആദരിക്കപ്പെട്ട നമ്മുടെ മൂന്ന് വ്യക്തിത്വങ്ങൾ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മാള പ്രതികരണ വേദി എന്ന് പറയുമ്പോൾ ഇപ്പൊ അധ്യക്ഷ പ്രസംഗത്തിലൂടെ ഞാൻ വരുമ്പോൾ കേട്ടത് സലാം ചുവരൊക്കെ പറയണ്ടായി, എന്താ പറയാ, എല്ലാവർക്കും പേടിയാണ്. നമ്മൾ സുതാര്യമായി അല്ലെങ്കിൽ നേർ നേർക്കാഴ്ചയിലൂടെ പോവുകയാണെങ്കിൽ ആർക്കും ആരെയും പേടിക്കണ്ട. ആരൊക്കെ നമ്മളെ പിന്തുടർന്നാലും നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ല സുതാര്യമായി പോവുകയാണെങ്കിൽ പ്രതികരണ വേദിക്കൊക്കെ കൂട്ടിച്ചേർക്കപ്പെടാനും തോൾ ചേർത്ത് നിർത്തപ്പെടാനും അല്ലെങ്കിൽ മറ്റ് ആ, നമ്മുടെ നാടിന്റെ നന്മയ്ക്കുള്ള പ്രവർത്തനങ്ങളിൽ കൈകോർത്ത് നിൽക്കാനൊക്കെ ഒരുപാട് സാധിക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ പ്രതികരണ വേദിയുടെ അംഗങ്ങളാണ്. അവരുടെ എല്ലാം നിസ്വാർത്ഥമായ പ്രവർത്തനമാണ് ഇന്ന് ഈ സിൽവർ ജൂബിലി ഇവിടെ ആഘോഷിക്കാനായിട്ട് സാധിച്ചത്. പൊതു പ്രവർത്തനം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആഹ് എനിക്ക് തോന്നുന്നു ഈ പ്രതികരണ വേദിയും. മറ്റ് നമ്മുടെ നാടിന്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞ് അവരുടെ കൂടെ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മുടെ ഉം, ഷാനി ജോസഫ് തട്ടകത്ത് ഒരുപാട് ആ, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അത് നല്ലത് ചെയ്യുമ്പോൾ നല്ലത് എന്ന് പറയാൻ നമ്മൾ ധൈര്യം കാണിക്കണം, മുന്നോട്ട് വരണം. അപ്പൊ എല്ലാവിധ ഇന്നത്തെ ഈ സിൽവർ ജൂബിലി ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.